സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കോട്ടക്കുന്നിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഇതുവരെയും തുറന്നു നൽകിയില്ല. കഴിഞ്ഞ നവകേരള സദസ്സിന് മലപ്പുറത്തെത്തിയ മന്ത്രിമാരാണ് കോട്ടക്കുന്നിന് ഓപ്പൺ ജിം അനുവദിച്ചത്. സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ കോട്ടക്കുന്നിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഇതുവരെയും തുറന്നു നൽകിയില്ല. കഴിഞ്ഞ നവകേരള സദസ്സിന് മലപ്പുറത്തെത്തിയ മന്ത്രിമാരാണ് കോട്ടക്കുന്നിന് ഓപ്പൺ ജിം അനുവദിച്ചത്. നവകേരള സദസ്സിലെത്തിയ മന്ത്രിമാർ പ്രഭാത സവാരിക്കായി കോട്ടക്കുന്നിലെത്തിയപ്പോഴാണ് ഇവിടെ ഓപ്പൺ ജിം സ്ഥാപിക്കും എന്ന് ഉറപ്പു നൽകിയത്.
കഴിഞ്ഞ വർഷം നമ്മുടെ മന്ത്രിമാർ കേരളയാത്ര നടത്തിയതിന്റെ ഭാഗമായി മലപ്പുറത്തെത്തിയപ്പോൾ, അതും കോട്ടക്കുന്നിലെത്തിയപ്പോൾ, ഇവിടുത്തെ പ്രഭാത സവാരിക്കാർ ഒരു നിവേദനം കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായി നമുക്ക് പ്രഭാത സവാരിക്കാർക്ക് വേണ്ടി ഒരു ഓപ്പൺ ജിം, അത് സാഫല്യമായി. പക്ഷേ സാഫല്യമായിട്ടും ഏകദേശം 1-2 മാസമായിട്ടും അത് നമുക്ക് തുറന്നു തരുന്നില്ല എന്നുള്ളതായ ഒരു സങ്കടകരമായ അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് പെട്ടെന്ന് മാറ്റി അത് ആ ഉപകരണങ്ങളെല്ലാം തുരുമ്പ് പിടിച്ച് പോകുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും പെട്ടെന്ന് ഇവിടുത്തെ പ്രഭാത സവാരിക്കാർക്ക് തുറന്നു തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ച് 15 ഫിറ്റ്നസ് ഉപകരണങ്ങൾ സ്ഥാപിച്ചത് സ്പോർട്സ് കേരള ഫൗണ്ടേഷനായിരുന്നു. നിർമ്മാണ ചുമതല 90% പ്രവൃത്തിയും പൂർത്തീകരിച്ചപ്പോഴാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നത്. അതോടെ ഉദ്ഘാടനവും മുടങ്ങി.
പ്രിയപ്പെട്ട ഫരീദ് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കാലത്ത് കോട്ടക്കുന്ന് പിന്നെ വരുന്ന പ്രഭാത സവാരിക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തുള്ള വലിയ ഒരു താല്പര്യവും ഒരു ആഗ്രഹവുമായിരുന്നു ജിം, ഒരു ഓപ്പൺ ജിമ്മ് കോട്ടക്കുന്നിൽ വരിക എന്നുള്ളത്. അത് സ്പോർട്സ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഇവിടെ ആരംഭിക്കാനും, അത് ഈ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ കുറേ കഴിഞ്ഞ 2-3 മാസമായിട്ട് അതിന്റെ എല്ലാ സാധനങ്ങളും ഇംപ്ലിമെൻറ്റേഷനും കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിന്റെ മഴയും വെയിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ പോകാൻ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണ്. അത് എത്രയും പെട്ടെന്ന് പിന്നെ പൂർത്തീകരിച്ചിട്ട് ആളുകൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് ആക്കണമെന്ന് കോട്ടക്കുന്ന് കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടി കൂടി നമ്മളത് പ്രത്യേക രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഉദ്ഘാടനം കഴിയാത്തതിനാൽ ഇത് കോട്ടക്കുന്നിൽ വ്യായാമത്തിന് എത്തുന്നവർക്ക് തുറന്നു നൽകാനും സാധിക്കുന്നില്ല. ഉപകരണങ്ങളാവട്ടെ പ്രവർത്തനരഹിതമായതിനാൽ തുരുമ്പെടുക്കാനും ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് കാലമായിട്ട് പറയുന്നൊരു കേസാണ്, നമ്മൾ ഓപ്പൺ ജിമ്മ് ഓപ്പൺ ചെയ്യും, ഓപ്പൺ ചെയ്യും. പക്ഷേ ഞങ്ങളെല്ലാവരും ആ വെയിറ്റിങ്ങിലാണ്. എത്രയും പെട്ടെന്ന് ആ ഒരു ഓപ്പൺ ജിമ്മ് ഓപ്പൺ ചെയ്തിട്ട് ഞങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ ക്ലിയർ ചെയ്ത് തരണം. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. ഒരു ഓപ്പൺ ജിമ്മ് മലപ്പുറത്തിനെ അപേക്ഷിച്ച്, കോട്ടക്കുന്നിനെ അപേക്ഷിച്ച് ഞങ്ങൾക്കിവിടെ ഓപ്പൺ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കൂടെ തന്നെ വേണം.
ഇതിനോടൊപ്പം പ്രവൃത്തി തുടങ്ങിയ താനൂർ മൂലയ്ക്കലിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഞായറാഴ്ച വൈകിട്ട് നാട്ടുകാർക്കായി സമർപ്പിക്കുന്നുമുണ്ട്. ഏതായാലും ലക്ഷങ്ങൾ മുടക്കി കായിക വകുപ്പ് കോട്ടക്കുന്നിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം കണ്ടുകൊണ്ട് പ്രഭാത സവാരി നടത്താനാണ് കോട്ടക്കുന്നിൽ എത്തുന്നവരുടെ വിധി.
ഞങ്ങളെ ഈ കോട്ടക്കുന്നിൽ സ്ഥിരമായിട്ട് നടക്കാൻ വരുന്ന ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെ ആയിരുന്നു ഒരു ഓപ്പൺ ജിമ്മ് കോട്ടക്കുന്നിൽ തന്നെ വരിക എന്നുള്ളത്. വർഷവാഹിനിയിലൊരു പേരുള്ളൊരു കലക്ട്രേറ്റിലൊരു ജിമ്മുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വന്ന് നടന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോകലൊരു അസൗകര്യമാണ്. അതിനുള്ള സമയം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഇവിടെ ഒരു ജിമ്മ് വരണമെന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മന്ത്രിമാരൊക്കെ വന്നപ്പോൾ അവർക്ക് നിവേദനം കൊടുക്കുകയും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു. എന്നിട്ടും എന്തായാലും അത് വന്നു വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് ഒരു ഉദ്ഘാടനം കാത്ത് അതിരിക്കുകയാണ്. ആ ഒരു ഉദ്ഘാടനം ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് അതിൽ പ്രവേശനമുള്ളൂ. അതിവിടെ അങ്ങനെ വെച്ചിട്ട് എന്ത് പ്രയോജനം? ഞങ്ങൾക്ക് വേണ്ടി അത് തുറന്ന് കിട്ടാൻ എന്താണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണമെന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.